Hello guys, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം വായനാ ദിനമാണ്, ജൂൺ 19 വായനാ ദിനമാണ്. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ആണെങ്കിലും വായനാ ദിനത്തോടനുബന്ധിച്ച് ഒത്തിരി പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പം ഞാൻ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ച കുറേ പുസ്തകങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പുസ്തകങ്ങളേ ഉള്ളൂ, അധികം പുസ്തകങ്ങളൊന്നുമില്ല. ആദ്യം തന്നെ ദാ ബെന്യാമിൻ്റെ ആടുജീവിതമാണ് വായിച്ചിട്ടുള്ളത്. ഇതൊരു 43 അധ്യായങ്ങൾ വരും. അങ്ങനെ 43 അധ്യായങ്ങൾ കൂടിച്ചേർന്നൊരു പുസ്തകമാണ് ഇത്. അപ്പം ഇത് എല്ലാവർക്കും അറിയാം, മിക്കവരും വായിച്ചിട്ടുള്ള പുസ്തകമാണ്, വായിക്കാത്തവരായിട്ട് അങ്ങനെ ആരും കാണത്തില്ല. അപ്പം ഇതിൻ്റെ എന്താ ഇതിൻ്റെ ഉള്ളടക്കം എന്നൊക്കെ മിക്കവർക്കും അറിയാമല്ലോ, ആരിപ്പോൾ പറയേണ്ട കാര്യമില്ല. ഓക്കെ, നെക്സ്റ്റ് ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ സ്നേഹം കാമം ഭ്രാന്ത്. ഇതും നല്ലൊരു പുസ്തകം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഇപ്പം ഇതിൽ കുറേ അധ്യായങ്ങളായിട്ടുണ്ട് കേട്ടോ. ഓരോന്നും ഓരോ ഭാഗവും വളരെ നന്നായിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ അതിൻ്റെ ഓരോ തുടക്കത്തിലെ അധ്യായത്തിലൊക്കെ എഴുതിയിരിക്കുന്ന ഓരോ അതിൻ്റെ ഉള്ളിലുള്ള കാമ്പെന്ന് പറയുന്നത് വളരെ നമ്മളെ തന്നെ എന്താന്ന് ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്. പിന്നെയെന്ന് പറയുന്നത് നിമ്ന വിജയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. ഇത് മസ്റ്റായിട്ട് എല്ലാവരും വായിച്ചിരിക്കണം. കാരണം വെച്ചാൽ ഇതൊരു സെൽഫ് ലവിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു പുസ്തകമാണ്. നമുക്ക് നമ്മളോട് തോന്നുന്ന എന്താണ് ഇഷ്ടമാണോ, എന്താണ് നമ്മുടെ ഉള്ളിൽ, എന്താണ് നമുക്ക് നമ്മളെ തന്നെ ഒരു റെസ്പെക്റ്റ് വേണം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളോട് തന്നെ ഒരു സ്നേഹം വേണം എന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പുസ്തകമാണ് അത്. അടുത്തത് MT Vasudevan നായരുടെ വാരണാസി എന്ന് പറയുന്ന പുസ്തകമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യത്തെ പേജ് വായിച്ചുള്ളൂ. പിന്നെ എനിക്കങ്ങ് വായിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനതങ്ങ് മൊത്തം വായിച്ചു എന്നുള്ളതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പുസ്തകമാണ്. അടുത്തത് റാം കെയർ ഓഫ് ആനന്ദി. ഇതൊരു 10-15ഓളം അധ്യായങ്ങളുള്ള ഒരു പുസ്തകമാണ് റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത്. അഖിൽ പി ധർമ്മജൻ അറിയാമായിരിക്കുമല്ലോ, ഇപ്പം ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത്. ഓക്കെ, അപ്പം ഇതൊക്കെയായിരുന്നു ഞാൻ വായിച്ച പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.